കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവന്നതോടെയാണ് പലരും വഖഫ് സംബന്ധിച്ച തർക്കങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പൊ അതിനു മുമ്പ് തന്നെ കേരളത്തിലെ മുനമ്പത്ത് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അവിടുത്തെ മുനമ്പം നിവാസികൾ, ആ മുനമ്പം നിവാസികൾ വർഷങ്ങളായിട്ട് നികുതി അടച്ചിരുന്ന ഭൂമി വഖഫ് സ്വത്താണെന്നുള്ളൊരു തർക്കം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് ഇന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളിലും വഖഫിന്റെ പേരിലുള്ള അവകാശവാദങ്ങൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. അതിലൊന്ന് കർണാടകത്തിലായിരുന്നു. കർണാടകത്തിലെ വിജയപുരയിൽ ആയിരത്തി ഇരുന്നൂറ് ഏക്കറോളം ഭൂമി അത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് അവകാശവാദവുമായിട്ട് waqf Board രംഗത്ത് വരികയായിരുന്നു. അവർ നാൽപ്പത്തിയൊന്ന് കർഷകർക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തു. അപ്പൊ ഇത് വലിയൊരു ചലനങ്ങളാണ് കർണാടകയിൽ ഉണ്ടാക്കിയത്. ഇതേ തുടർന്ന് വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ തൽക്കാലം സർക്കാർ ഒരു ഉത്തരവ് നൽകിയിരിക്കുകയാണ് ജനകീയ സമ്മർദ്ദത്തെ തുടർന്ന്. പക്ഷെ വീണ്ടും വഖഫ് സംബന്ധിച്ച വിവാദങ്ങൾ കർണാടകയിൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വിജയപുരയിലെ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ കൃഷിഭൂമി, സാധാരണക്കാരനായ കർഷകർ കൃഷി ചെയ്യുന്ന കൃഷിഭൂമി വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് അവകാശവാദം, അതുണ്ടാക്കിയ തർക്കം അല്ലെങ്കിൽ അതിനുശേഷം ഇപ്പൊ പുതിയ അവകാശവാദം വന്നിരിക്കുന്നത് ശ്രീരംഗപട്ടണത്താണ്. കർണാടകയിലെ ശ്രീരംഗപട്ടണത്തെ എഴുപത് വസ്തുക്കൾ അല്ലെങ്കിൽ എഴുപത് പ്രോപ്പർട്ടികൾ അത് വഖഫിൻ്റെതാണെന്ന വിജ്ഞാപനമാണ് ഇപ്പോൾ അവർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതില് മ്യൂസിയം വരെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ആർക്കിയോളജി വകുപ്പിന് കീഴിലുള്ള ചാമരാജ് മെമ്മോറിയൽ മ്യൂസിയം, ആ മ്യൂസിയവും വഖഫ് പ്രോപ്പർട്ടിയാണെന്നാണ് അവർ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ വഖഫ് പ്രോപ്പർട്ടിയായിട്ട് പ്രഖ്യാപിച്ച സ്ഥലങ്ങളിൽ, ഈ എഴുപത് സ്ഥലങ്ങളിൽ കൂടുതലും സർക്കാർ ഭൂമിയാണ്. അതുപോലെ തന്നെ ചരിത്ര സ്മാരകങ്ങൾ അതിനകത്തുണ്ട്, ടിപ്പുവിന്റെ ആർമറിയുണ്ട്, അതേപോലെ തന്നെ സർക്കാർ സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള കെട്ടിടങ്ങളുണ്ട്. ഇതൊക്കെ വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ കർണാടകത്തിൽ വീണ്ടും വഖഫ് വഖഫിന്റെ പേരിലുള്ള ഒരു സംഘർഷം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം നേരത്തെ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ കർഷകരുടെ ഭൂമി വഖഫായിട്ട് പ്രഖ്യാപിച്ചു. വലിയ പ്രക്ഷോഭത്തെ തുടർന്നാണ് ഒടുവിൽ സംസ്ഥാന സർക്കാർ വഖഫ് ബോർഡിന് നിർദ്ദേശം നൽകിയത്, തൽക്കാലം നടപടിക്രമങ്ങളൊന്നും തുടരാൻ പാടില്ല എന്ന് വഖഫ് കമ്മീഷണർമാർക്ക് സർക്കാർ നിർദ്ദേശം നൽകുകയായിരുന്നു. പക്ഷേ വീണ്ടും വഖഫ് ഇങ്ങനെ പ്രകോപനം തുടങ്ങുകയാണ്. സാധാരണക്കാരനായ ആളുകളുടെ പ്രോപ്പർട്ടികൾ, അതേപോലെ തന്നെ ക്ഷേത്രങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ തന്നെ വഖഫ് പ്രോപ്പർട്ടിയായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു നടപടിക്രമങ്ങളാണ് ഇപ്പോൾ കർണാടകത്തിലെ waqf Board ചെയ്തുകൊണ്ടിരിക്കുന്നത്.